ഹലോ ആ
ഹലോ, എടോ മനുഷ്യ, നിങ്ങൾ എന്നോട് പറയാതെ ഇന്ന് പണിക്ക് പോയല്ലേ?
എടി, പണിക്ക് പോകുന്നതൊക്കെ ഇത്ര വലിയ തെറ്റാണടി?
പണിക്ക് പോകുന്ന ഇത്ര വലിയ തെറ്റൊന്നും അല്ല, ഇന്ന് ലോൺ അടയ്ക്കേണ്ട ദിവസമാ.
പിന്നെ ഞാൻ ഒരു കാര്യം പറട്ടെ, എൻ്റെ ഈ പൈസ ഇല്ല.
ദേ പെണ്ണുങ്ങളെല്ലാരും കൂടി എടുത്ത് വെച്ചേക്കുന്ന ലോണാ, മര്യാദയ്ക്കൊന്ന് പൈസ കൊണ്ട് തന്നു.
എടി, എൻ്റെ ഈ പൈസ ഇല്ലെന്ന്.
ഇല്ലെങ്കിൽ ദേ ഞാൻ അങ്ങോട്ട് കയറി വരും, പറഞ്ഞേക്കാം കേട്ടോ.
നീ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. നീ ഒരു കാര്യം ചെയ്തേ, നീ നമ്മുടെ റൂമിനകത്തോട്ട് കയറിക്കേ.
ആ, ഞാൻ മുറി തന്നെയാ നിൽക്കുന്നത്.
ആണാ?
ആ
ആ ആണി തൂക്കിയിട്ടിരിക്കുന്ന നീല ഷർട്ടങ്ങ് എടുത്തേ.
എടുത്തു.
എടുത്താ?
ആ കൈയിട്ടു.
അതിന്റെ പോക്കറ്റിലോട്ടൊന്ന് കൈയിട്ടെ. കൈയിട്ടാ? ആ
ആ ഇട്ടു. അയ്യോ ദേ അതിനകത്തൊരു അയ്യപ്പ സ്വാമിയുടെ ഫോട്ടോ.
ആ അയ്യപ്പ സ്വാമിയാണോ സത്യം? എന്റെ പൈസ ഇല്ല.
നിങ്ങളെ നിങ്ങളുടെ പോക്കറ്റിലോട്ടൊന്ന് കൈയിട്ടെ.
ആ എന്റെ പോക്കറ്റില്ല.
ആ
സർപ്രൈസ് എന്തോ. അയ്യോ, ഇതിനകത്തൊരു മുരുകന്റെ ഫോട്ടോ.
ആ മുരുകസ്വാമിയാണ് സത്യം. മര്യാദയ്ക്ക് പൈസ തന്നില്ലെങ്കിൽ നിങ്ങളുടെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
എടി, മുട്ടുകാലം തല്ലി ഓടിക്കേണ്ട കാര്യമില്ല. ഞാൻ എങ്ങനെയെങ്കിലും. യോ, നീ ഫോട്ടോ വെക്കല്ലേ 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 വെക്കല്ലേ. മോളെ, നമുക്ക് പുതിയൊരു കാറ് മേടിക്കണ്ടേ?
കാറോ?
അപ്പൊ പിന്നെ കാറ് വേണ്ട, നമുക്കൊരു ഹെലികോപ്റ്റർ തന്നെ മേടിച്ചേക്കാം. ഒരു സെക്കൻഡ് ഹാൻഡ് ഹെലികോപ്റ്റർ.
ആ നല്ല കാര്യം.
ഫാനുള്ളത് നോക്കി മേടിക്കാം, അതാ നേരത്തെ നമുക്ക് കാറ്റും കിട്ടുമല്ലോ. മണ്ടൻ പോയി. എടി പിന്നെ ഇവിടുത്തെ മറ്റേ വീട്ടുകാരൻ വന്നുകൊണ്ട് ഞാനങ്ങനെ സംസാരിച്ചത്. നീ ഫോൺ വെച്ചോ. ശരിയെന്നാ ഞാൻ പൈസ കാര്യമൊക്കെ സെറ്റ് ചെയ്യാം, ഞാൻ അങ്ങോട്ട് കൊണ്ടു തരാൻ വെച്ചോ.
ആക്ഷി.
അയ്യോ കൊച്ചേട്ട ഇതപ്പോ വന്ന്.
നീ ആ ഹെലികോപ്റ്ററിന് അഡ്വാൻസ് കൊടുത്തില്ലടാ, അപ്പ വന്നായിരുന്നു.
ആ ആണല്ലേ.
ആക്ഷി. എടാ ഒരു പണി ടൈലിന്റെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ചെയ്യണമെന്നുള്ളൊരു ഉത്തരം
അതെ, ഈ തുമ്മൽ അങ്ങ് എടുത്തു കഴിയുമായിരുന്നെങ്കിൽ നമുക്ക് നേരെ കണ്ടലിലേക്ക് അങ്ങ് കേറായിരുന്നു.
എഡിറ്റ് ചെയ്ത് കളയത് എമ്പുരാൻ സിനിമയല്ല, തുമ്മല.
പിന്നെ
എടാ വില്ലേജിൽ നാല് വരുമെന്ന് അവര് വരുന്ന മുമ്പ് ഇതൊക്കെ ചെയ്ത് കാണിക്കാന്ന് ഞാൻ വാക്ക് കൊടുത്തതാ.
ഓ ഉം
നിനക്കറിയാലോ, ഈ അലൻജി ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാക്കാ.
ഇത് അലഞ്ചി അല്ല, അലർജി. അതാണ് കറക്റ്റ് ചേരുന്ന പേര്.
ഇതെനിക്ക് ലൈഫിൽ നിന്ന് കിട്ടിയ പെരയാ, അറിയാലോ.
അതെ. ആ
നിന്റെയൊക്കെ ഈ പണി കണ്ടാ എനിക്കൊരു കാര്യം അറിയാം, ഈ ലൈഫിൽ ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല.
അതെന്നാ വർത്താനമാ പറയുന്നത്?
എടാ പിന്നെ നീയൊക്കെ പണി ചെയ്യണ്ടേടാ കൃത്യമായിട്ട്, ഒരു ഉത്തരവാദിത്വം ഇല്ല നിനക്ക്.
അപ്പൊ ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നാണോ പറയുന്നത്? പണി തുടങ്ങാൻ താമസിച്ചാലും കറക്റ്റായിട്ട് ഞാൻ വന്ന് ശമ്പളം മേടിക്കുന്നില്ലേ?
ആ
ഉച്ചക്ക് പണി തീർന്നാലും വൈകിട്ട് വരെയുള്ള ശമ്പളം ഞാൻ മേടിക്കുന്നില്ലേ?
അതൊക്കെ
ആ ശമ്പളം മേടിക്കുന്ന എന്നോടാണ് നിങ്ങൾ ഈ വർത്തമാനം പറഞ്ഞത്. ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമുക്കിതൊക്കെ കേൾക്കുമ്പോ വിഷമം വരുന്ന കാര്യങ്ങള്.
എടാ ശിവ, ഞാൻ ഒരു കാര്യം പറയട്ടടാ.
വേണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
എടാ ശിവ, ഞാൻ പറയുന്നൊന്ന് കേക്കടാ. അത് ശരി, അപ്പൊ ഒറ്റക്ക് നിന്ന് സ്റ്റാൻഡപ്പ് പഠിക്കാനുള്ള പ്ലാനാണ്.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ.
ആ
സംഭവം ചേട്ടൻ പേടിന്റെ കാണേണ്ട കാര്യമില്ല. നമ്മൾ ടൈലിന്റെ പണി നല്ല വൃത്തിയായിട്ട് ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പേ തീർത്തു വരും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, മണിയമാവൻ വരണ്ടേ?
ആ അത് ശരി. എടാ ഈ മണിയനെന്ന് പറഞ്ഞ മാമനെ നീ ആദ്യം ചവിട്ടി പുറത്താക്കണം, എന്നിട്ടൊരു ബംഗാളിയെ നിന്റെ കൂടെ കൂട്ടണം.
അന
അങ്ങനെയാണെങ്കിൽ മാത്രമേ നിനക്ക് പണിയൊക്കെ എളുപ്പം ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നീ മനസ്സിലാക്കാത്ത എന്താ?
എന്റെ ചേട്ടാ, ചേട്ടൻ എന്തോ ഈ പറയുന്നത്?
എന്താ
ഈ മണിയമാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അച്ഛന്റെ കൂടെ പണിതുകൊണ്ടിരുന്ന ആളാണ്.
എനിക്കറിയാലോടാ.
എന്റെ അച്ഛന്റെ കൂടെ കാലത്ത് നിൽക്കുന്ന സമയത്ത് പുള്ളി മൈക്കാടാ.
ആ അത് എനിക്കറിയാം,
അവിടുന്ന് പണി പഠിക്കാതെ പണി പഠിക്കാതെ പണി പഠിക്കാതെ ഇപ്പോഴും മൈക്കാടായിട്ട് എൻ്റെ കൂടെ തന്നെ തുടരുവാണ്.
എനിക്കറിയാവുന്ന കേസല്ലേ.
അതാ പറഞ്ഞ, അപ്പൊ എനിക്ക് പുള്ളിയായിട്ടൊരു കമ്മിറ്റ്മെന്റ് ഉള്ള സ്ഥിതിക്ക് പുള്ളി ഒഴിവാക്കാനായിട്ട് പറ്റത്തില്ല.
അപ്പൊ നീ ആ മണിയമ്മാവന്റെ കാര്യം വിട്.
ആ
ഞാൻ പറഞ്ഞെടുത്തല്ല ഈ ടൈൽ എടുത്തത്, നീ പറഞ്ഞെടുത്തതാണ് ഈ ടൈൽ മേടിച്ചത്.
ആ
പക്ഷെ ഇതോടുകൂടി ആ കടയിൽ ഈ ടൈല് തീർന്ന്.
ഓ
നല്ല ഡിസൈനാണ്, ഇതുകൊണ്ട് നീ തികച്ചോണം.
ശിവനാണ് പണിയുന്നത്.
അത് മനസ്സിലായി?
ചേട്ടാ, ഒരു വീട് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ എന്തുമാത്രം ടൈല് വേണമെന്ന് കറക്റ്റായിട്ട് എനിക്കറിയാം. മനസ്സിലായ?
ആ മനസ്സിലായി.
ശിവനാരും അത് പഠിപ്പിക്കേണ്ട കാര്യമില്ല, നമ്മളത് ചെയ്യും.
ഇല്ല, ആ ചെയ്തോ.
കമലമ്മ ടൈൽസ് അല്ല ഇട്ടത്, കൺട്രോളല്ല മകളല്ല കട്ടത്, കവിതയുടെ മക്കളല്ല കണ്ടത്, കവിതയുടെ മക്കളാ കവിതയുടെ, എനിക്ക് ചുവന്ന മുളക് മേടിച്ചെന്ന കവിതയുടെ മക്കളാ കവിതയുടെ, കവിതയുടെ മക്കളാ കവിതയുടെ.
എങ്ങനെ? എന്തു ഈ പാടുന്നു?
അല്ല, ഞാൻ നമ്മൾ കവിതയുടെ വീട്ടിൽ പണിക്ക് പോയില്ലായിരുന്ന, അവിടത്തെ ഒരു സംഭവം ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ പാട്ടിന്റെ വരി കേട്ടപ്പോ മനസ്സിലായ പണി കുളവായിന്ന് എനിക്കറിയാം.
ഓ,
എന്റെ പൊന്നു മാമ, മാമൻ ഇത്ര നേരം എവിടായിരുന്നു?
ലാബ് വരെ പോയി പഞ്ചാര അടിക്കാൻ.
എന്തിന്? അഞ്ചാരം അടിക്കാനോ?
പഞ്ചാര അടിക്കാനല്ല, ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യണമായിരുന്നു മോനെ, പഴയതുപോലെ വയ്യല്ലേ.
പിന്നെ ആ ആ എന്നിട്ട് ആ
അങ്ങനെ അതുവരെ ഒന്ന് പോയതാ. ഒന്നും പറയണ്ട, അവിടെ ചെന്ന് ഷുഗറൊക്കെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തപ്പോ അവര് പറയല് നൂറ്റമ്പത് രൂപ കൊടുക്കണമെന്ന്.
പിന്നെ നൂറ്റമ്പത് രൂപ കൊടുത്തു. എന്നിട്ട് പിന്നെ എന്ത് പറഞ്ഞു?
നൂറ്റമ്പത് രൂപ അങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റുമോ?
ആ
ഞാൻ പറഞ്ഞു എനിക്ക് തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറയില്ല റിസൾട്ട് തിരിച്ചു കൊടുക്കണമെന്ന്.
റിസൾട്ട് തിരിച്ചു കൊടുക്കണോ?
ആ ഞാൻ പറഞ്ഞു റിസൾട്ട് തിരിച്ചു ഞാൻ, പക്ഷെ പകരം എന്റെ ചോര എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞു.
മാമൻ എന്നാ പറഞ്ഞു?
അങ്ങനെ എന്റെ ചോര വെറുതെ കളയാൻ പറ്റൂടാ. എനിക്ക്
എടാ, നിനക്ക് ഷുഗർ ഉണ്ടെങ്കിൽ നീ രാവിലെ നടക്കാൻ പോയാൽ മതി, ഷുഗർ കുറയൂടാ.
ഷുഗർ കൂടും.
അതെന്താ?
അതെങ്ങനെ?
എനിക്ക് കൂടിയെന്ന്.
അതെന്താ?
ഞാൻ രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോയി.
ആ
ചെന്നപ്പോഴാ രാവിലെ നടക്കാൻ വന്നിട്ട് രമണി, സുഗന്ധ, വസന്ത, പിന്നെ കുറെ എണ്ണം ഉണ്ട്. എനിക്ക് ഒറ്റ ദിവസം കൊണ്ടാണ് എന്റെ പഞ്ചാര കൂടിയത്. സത്യം.
അതൊക്കെ പോട്ടെ,
ആ
ആ
രണ്ടുപേരും കൂടെ ഷുഗറിന്റെ കാര്യം പറഞ്ഞിട്ട് സമയം കളയാനാണ് പ്ലാൻ.
അല്ലല്ല,
വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ പണി തീർക്കണം, മനസ്സിലായല്ലോ?
ഓക്കെ ആണ്, ഓക്കെ ആണ്, കൃത്യമാണ്.
കൃത്യമായിരിക്കണം, അല്ലെ അലഞ്ച ആരാന്നറിയും.
ഓക്കെ, ചെല്ലു.
തുമ്മലോട് തുമ്മലും ബഹളവും.
ഇങ്ങോട്ട് വന്നേ.
എന്താടാ?
അയാൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളൊന്നും പറയായിരുന്നത്.
ആ
ഇന്നലെ ഞാൻ അപ്പുറത്ത് മാറ്റി നമ്മുടെ പുറകു സൈഡ് ഉണ്ടല്ലോ, ആ അടുക്കള ഇടപെടെ ഞാൻ ടൈലിടണമെന്ന് പറഞ്ഞായിരുന്ന താനത്തിന് അവിടെ റെഡ് ഓക്സൈഡ് അടിച്ചു വെച്ചത്.
ഓ ആ എടാ ചെറുക്കാത് റെഡ് ഓക്സൈഡ് അടിച്ചല്ല ഞാൻ മുറുക്കാൻ തന്റെ തുപ്പി വെച്ചാണ്.
പിന്നെ എന്റെ ദൈവമേ, മുറുക്കാനെല്ലാം കൂടെ അവിടെ തുപ്പി വെച്ചിരിക്കുന്ന അയാൾ കണ്ടു കഴിഞ്ഞാൽ എന്തോന്ന് ചെയ്യും?
ഇനിയിപ്പൊ എന്തൊരു ചെയ്യാ, നമ്മളെ കളയത് കള. ഡേയ് കഴിക്കാൻ ഉച്ചപ്പോ എന്തിനാ പുട്ടും പപ്പടോ?
കഴിക്കാൻ പുട്ടും പപ്പടവും. ആ പിന്നെ അത് കഴുകണം.
ആ പുട്ട് ഞാൻ ഒരുവിധം കഴുകി വെക്കാം, പപ്പടം ഞാൻ അങ്ങനെ കഴുകി വെക്കും.
എടോ, പുട്ടും പപ്പടവും കഴുകുന്ന കാര്യമല്ല പറഞ്ഞത്, അവിടെ തുപ്പി വെച്ച മുറുക്കാൻ മൊത്തം കഴുകി കളയണമെന്ന്.
പിന്നെ അത് ഞാൻ പിന്നെ കഴുകിക്കോളാം, കുഴപ്പമില്ല.
പിന്നെ ഇനി എന്റെ പണി സീറ്റ് മുറുക്കാൻ പാടില്ല. ഓക്കെ ആണല്ലോ?
എടാ നമ്മുടെ വയസ്സായവർക്ക് ചെറിയൊരു ആനന്ദം അതൊക്കെ അല്ലടാ.
വയസ്സായവരുടെ ആനന്ദം. അടുത്തത് അടുത്തൊരു സുരേന്ദ്രന്റെ വീട്ടിലോട്ട് ഞാനൊരു ഇന്ത്യൻ ക്ലോസറ്റ് വെക്കാൻ പറഞ്ഞു വിട്ടായിരുന്നു.
ഞാൻ എന്ത് ചെയ്തു? ഓ അത് ഞാൻ നല്ലപോലെ വെച്ച് കേട്ടോ, എനിക്ക് നല്ല അഭിപ്രായമാണ് അതിന് കിട്ടിയെന്നാണ് എനിക്ക് തോന്നണത്.
സുരേന്ദ്രൻ എന്നെ വിളിച്ചായിരുന്നു.
വിളിച്ചായിരുന്നോ?
സുരേന്ദ്രൻ എന്നെ വിളിച്ച് വീട്ടിൽ വരുത്തിട്ട് കാണിച്ച് ഈ ഇന്ത്യൻ ക്ലോസറ്റിന്റെ സ്റ്റെപ്പ് എങ്ങനെയാ വെച്ചിരിക്കുന്നതെന്നറിയാവോ? ഒരെണ്ണം ഇങ്ങനെ, ഒരെണ്ണം ഇങ്ങനെ.
അവൻ എന്നോട് ചോദിക്കുവാ, ഞങ്ങൾ എന്നാ ഒളിമ്പിക്സിൽ ഓടാൻ നിൽക്കുവാണോ? ഇങ്ങനെ ഒരു സാധനമാണോ അവിടെ കൊണ്ട് സെറ്റ് ചെയ്യേണ്ടത്?
എടാ പെട്ടെന്ന് കിട്ടിയപ്പോ സെറ്റ് ചെയ്ത് കണ്ണും പെടലിയും കാണാൻ വയ്യടാ.
എടോ, താൻ ഏതെങ്കിലും ഒരു വർക്ക് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
ഏത് വർക്ക്?
എടാ ബിജുവിന്റെ വീട്ടിലെ പണി സൂപ്പറായിട്ട് ചെയ്തില്ലേ? അവിടെ നിന്ന് നല്ല അഭിപ്രായമല്ലേ വിളിച്ച് പറഞ്ഞത്?
അത് കറക്റ്റ് കാര്യമാണ്. ബിജുവിന്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് മറ്റേ ഫ്രണ്ട് തന്നെ റെഡ് ഓക്സൈഡ് അടിച്ചപ്പോഴത്തേക്ക് ആ ഫ്രണ്ടിൽ തന്നെ ഒരു ഡിസൈൻ.
അടിപൊളിയായിരുന്നു.
ഞാനും ഞെട്ടി കേട്ടാ, എങ്ങനെ ഡിസൈൻ ഒപ്പിച്ചെടുത്ത്?
ഡിസൈൻ വേറെ ഒന്നുമല്ല, ഞാൻ ഇങ്ങനെ ചെയ്തോണ്ടിരുന്ന സമയത്ത് എന്റെ നിക്കറിന്റെ വള്ളി ഊരി അങ്ങ് വീണ്. അപ്പൊ ഞാൻ അതിന്റെ മോളിൽ കൂടെ തേച്ചങ്ങ് വെച്ച് എന്നിട്ട് വലിച്ചിഞ്ഞെടുത്ത് ഒരു ഡിസൈൻ പടപടാന്ന് വീണു.
എന്റെ പൊന്നു ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്തോ ഇതിനകത്ത് ഇതെന്തുവാ?
അയ്യോ അത് ഊണ്, ഉച്ചക്കത്തെ ഊണ്, രാവിലത്തത് എല്ലാം കൂടെ പൊതിഞ്ഞ് കൊണ്ടുവന്ന്.
ഞാനോർത്ത് സിമന്റ് പൊതിഞ്ഞോണ്ട് വന്നതാണ്. അല്ലെങ്കിൽ എന്നെ തന്നെ പറഞ്ഞാൽ മതി. ഈ സിമന്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നാല് പേരെ വിളിക്കുക ഇയാള്. എനിക്കറിയാവുന്ന കാര്യമല്ലേ. അതെ, നമുക്ക് മര്യാദക്ക് പണി തുടങ്ങാം, അതാണ് നല്ലത്.
ഓ
ഈ കൊട്ട പിടിച്ചേ, ഈ കൊട്ട അങ്ങ് പിടി.
അയ്യോ എനിക്ക് വയ്യേ, വയ്യാത്ത ഒരാളെ കൊണ്ട് പണിയിപ്പിക്കണേ, എനിക്ക് വയ്യേ. അയ്യോ
മണ്ണിയുടെ കാര്യം പറയാൻ നേരത്ത് അങ്ങ് വയ്യല്ലേ? പൈസ വേണോ വൈകിട്ട്? മര്യാദയ്ക്ക് എടുത്തിട്ട് വാ.
നിന്റെ അച്ഛൻ്റെ കൂടെ ഞാൻ പണിയത്തില്ല. എന്റെ ഇലങ്കത്തിൽ ശ്രീ ഭഗവതി.
ഇത് പിടി, ഇത് പിടി.
അങ്ങോട്ട് പിടി, എനിക്ക് പിടിക്കണ്ടേ?
ആ പൊക്ക് പൊക്ക്, വെക്ക്, തലയോട്ട് പോയി. അതെന്നെ വൃത്തികെട്ട പരിപാടി താൻ കാണിച്ചത്?
രമണിക്കാണ് എടുത്ത് പൊക്കി കൊടുക്കണേന്ന് തോന്നി, അതുകൊണ്ടാ.
എടോ, തനിക്ക് എന്തോ പ്രശ്നമുണ്ടോ താൻ? അതുകൊണ്ടാണ് ഈ മൊത്തം പ്രശ്നങ്ങളും കാര്യങ്ങളും ചെയ്യുന്നത്. ദേ നീ വന്നേ, ഇത് പിടിച്ചേ, ഇത് പിടിക്ക്, വാട്ടർ ലെവൽ പിടി,
അയ്യോ വയ്യാത്ത ഒരു മനുഷ്യനെ കൊണ്ട് എന്റെ ഇലങ്കത്തിൽ ശ്രീ ഭഗവതി.
വാട്ടർ ലെവൽ പിടി. ആ പിടിച്ചാ, ശരി, നന്നായിട്ട് ശരി.
ഓ പിടിച്ച്
ചിരിക്കാനാണോ ഞാൻ പറഞ്ഞത്?
ഇരിക്കാനല്ലേ, ചരിച്ചു പിടിക്കാനുള്ളത് അങ്ങനെ പറയണ്ടത് ഞാൻ അറിയണത്.
എടോ, ചരിച്ചു പിടിക്കാനായിട്ടാ പറഞ്ഞത്. ഇതൊന്നും ശരിയാവൂല, ഇതൊന്നും ശരിയാവൂല. ഒരു കാര്യം ചെയ്യ്, ഇവിടെ ടൈലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഈ ടൈല് ഈ ടൈലെടുത്തിട്ട് ആ കട്ടർ എടുത്തോണ്ട് പോയിട്ട് കട്ട് ചെയ്തോണ്ട് വാ.
ഓ എടുത്തോണ്ട് പോയിട്ടാ
ആ ചെല്ലി, പോയി കട്ട്, പെട്ടെന്ന് കട്ട് ചെയ്തോണ്ട് പറ്റാം.
ശരി മക്കളെ, ഞാൻ പറ്റ കൊണ്ടുവരാണ് നിന്നെ വഴക്ക് പറയാറേ. പാവപ്പെട്ട ഒരു മനുഷ്യനെ കഷ്ട
എന്റെ പൊന്നച്ചോ, ഞാൻ എന്തെങ്കിലും ദ്രോഹം അച്ഛനോട് ചെയ്താ? എനിക്കെന്തോ സ്വത്തെഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലൊരു സ്വത്താണ് എനിക്ക് തന്നെയെന്ന് ഞാൻ അറിഞ്ഞില്ല അച്ഛാ. ഓ ആ
മക്കളെ ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തപ്പോഴത്തേക്ക് തണ്ടി അങ്ങ് കട്ട് ചെയ്ത്
കറണ്ട് പോയാ? പിന്നെ അയ്യോ, എന്റെ വിഷയം കുളവാക്കി, എന്റെ വിഷയം കുളവാക്കി. ഇവിടെ വാടകയ്ക്ക് എടുത്തോണ്ട് വന്ന വിഷയമാണ്, അതാണ് അങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ചത്. എന്റെ ദൈവമേ, ഇതുപോലൊരു മരമണ്ടനെയാണല്ലോ എന്റെ അച്ഛൻ എന്നെ ഏൽപ്പിച്ചിട്ട് പോയത്. ഒരു കാര്യം ഞാൻ പറയുവാൻ, എന്റെ കൺമുമ്പിൽ ഇനി നിങ്ങളെ കാണരുത്. ഇപ്പൊ ഇവിടെ ഇറങ്ങിക്കോണം, ഇറങ്ങണം,
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങണല്ലേ. എന്റെ ഇലങ്കത്തിൽ ശ്രീ ഭഗവതി പാവപ്പെട്ട് കഷ്ടപ്പെട്ട് ചെറുക്കനെ ഞാൻ ഞാൻ ഞാനിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണല്ലേടാ.
ഇറങ്ങിപ്പോണം.
മകളെ, നിന്റെ അച്ഛന്റെ കൂടെ ഞാൻ പണിക്ക് പോകുമ്പോ ഉണ്ടല്ലോ, നിന്റെ അച്ഛന് ഞാൻ കൂട്ടിക്കൊടുത്തിട്ടുണ്ട് സിമന്റും മണലും. നിനക്ക് ഞാൻ അതേപോലെ കൂട്ടി തന്നിട്ടുണ്ട്. ആ നീ എന്റെ അടുത്ത് ഇറങ്ങിപ്പോവാൻ പറയണല്ലേടാ. എന്റെ ഇലകത്തിൽ ശ്രീ ഭഗവതി ഇവനോട് ക്ഷമിക്കണമേ, ഈ വൃദ്ധനോട് ഇങ്ങനെ കാണിക്കാം.
അച്ഛാ, മാമ, അത് ഞാൻ എൻ്റെ ഒരു പെട്ടെന്നുള്ള ഒരു ടെൻഷൻ കൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോയതാ മാമ.
പറയരുതായിരുന്നു മോനെ, എന്റെ അടുത്ത് അങ്ങനെ നീ പറയല്ലേ.
അല്ല, അത് നമ്മളിങ്ങനെ ഒരു സാധനമൊക്കെ നശിപ്പിച്ച് കളയെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വിഷമം വരത്തില്ലേ മാമ?
എനിക്ക് ഭയങ്കര വിഷമായി പോയി, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് എനിക്ക്.
ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ മാമ. മാമൻ കള, അത് കള മാമ. അയ്യോ അയ്യോ അയ്യോ, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ടൈല് കളയാനാണോ പറഞ്ഞത്? ആകപ്പാടെ ഒരു ഡിസൈനിലുള്ള ടൈലുണ്ടായിരുന്നതാ, അതാണ് അവിടെ ഒട്ടിച്ചു വെക്കേണ്ടത്, അതാണോ പൊട്ടിച്ചു കളഞ്ഞത്?
കളയാൻ പറഞ്ഞ്
എന്റെ ദൈവമേ, എനിക്കറിഞ്ഞൂടാ. അയ്യോ അയ്യോ, അയാൾ വരാൻ നേരത്ത് ഞാൻ എന്തോ പറയും, എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
ഭഗവതി എന്തരൊക്കെ പറയണ എനിക്കറിഞ്ഞൂടെ. കൊല്ലി
എടാ ശിവ, എന്താണ് ഭയങ്കര സന്തോഷത്തിലാണല്ലോ? എന്തൊക്കെയുണ്ട് മണിയമ്മാമ?
ഓ
എന്താണ് ഭയങ്കര സന്തോഷത്തിൽ? ഞാനും കൂടെ ഒന്ന് ചിരിക്കട്ടെ, പറ.
ഭയങ്കര സന്തോഷം തന്നെ.
നമ്മുടെ ഈ റൂമുണ്ടല്ലോ, ഒരു ടൈലും കൂടെ അല്ലേ നമുക്ക് വെക്കേണ്ടത്. ആ സ്ഥാനത്ത് നമുക്കൊരു തുളസിത്തറ വെച്ചാലോ? തുളസിത്തറ
എടാ പെരക്കാത്താണോ തുളസിത്തറ വെക്കുന്നത്?
ഇപ്പൊ ഫാഷനാണ്.
എന്ത്
രാത്രി ആകുന്നിടത്ത് പനി വരുവാണെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി തുളസി പഠിക്കണ്ട, അകത്തുനിന്ന് തന്നെ പറിക്കാമല്ലോ.
ശുദ്ധവായു കിട്ടും, മരങ്ങളൊക്കെ ഇതിനെ വെച്ച് നല്ല ശുദ്ധവായു കിട്ടും മക്കളെ.
പിന്നെ
ആ മാതിരി പരിപാടിക്ക് ഞാൻ നിൽക്കത്തില്ല, അലഞ്ചി നിൽക്കത്തില്ല. എടാ ഇവിടെ നമുക്ക് തുളസിത്തറ അകത്ത് വെക്കണ്ട, ഞാനിപ്പോ പനി വന്നാലും പുറത്തിറങ്ങി തുളസി പറിച്ചോളാം.
ആണ്,
നീ അകത്ത് വെച്ച നല്ല ഡിസൈനുള്ള ടൈലാണ്, ഞാൻ പറഞ്ഞിട്ടല്ലേ, അത് അവിടെ വെച്ചാൽ മതി, നല്ല ഭംഗിയായിരിക്കും.
അതുപോലെ ടൈലിന് വേറെ കിട്ടത്തില്ലല്ലേ?
ഇല്ലില്ല, അത് മാത്രമല്ലേ ഉള്ളൂ, നല്ല ഭംഗിയായിരിക്കും, അങ്ങനെ വെച്ചാൽ മതി നിങ്ങൾ.
ഈ മാമനെ ചെറുതായിട്ടൊന്ന് പണി പഠിച്ചപ്പോഴത്തേക്കും ഭയങ്കര കോമഡിയാ,
ആ അതല്ലേ വേഗം പറഞ്ഞ ഞാൻ ചിരിക്കട്ടെ ഞാൻ.
ആ ടൈല് പൊട്ടിപ്പോയി.
ഇത്
മാമനെ ചെറുതായിട്ടൊന്ന് പണി പഠിച്ചതാ, കയ്യിൽ നിന്നിട്ട് കളിച്ചത് പൊട്ടിച്ചു.
ആഹാ ടൈല് പൊക്കിയിട്ട് പൊട്ടിയതൊക്കെ ഓക്കെ,
അതാ ഞാൻ പറഞ്ഞത് നമുക്കൊരു തുളസിത്തറ മതിയെന്ന്.
അല്ല തുളസി തറ ഓക്കെ.
ഓക്കെ, കണ്ട പിന്നെ പേടിക്കേണ്ട കാര്യമില്ല മാമ, രക്ഷട്ടോ മാമ.
ശിവങ്ങി വന്നൊരു കാര്യം പറ.
എന്തോ
എന്റെ ഇലകത്തിൽ ശ്രീ ഭഗവതി എനിക്ക് ശമ്പളം വേണ്ടേ?
എന്തിനാ പെണ്ണ് തല്ലിയത്?
എടാ ബെഡ്റൂമിനകത്ത് കട്ടിലിരുന്നിടത്താണ് തുളസിത്തറ വെക്കുന്നത്.